ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനും ചേട്ടനും മോളും കൂടെ നമ്മളെ വീട്ടിനടുത്ത് തന്നെ കുറച്ച് താഴോട്ടൊരു ക്ഷേത്രത്തിൽ ഉത്സവം, ഒരു മുരുകൻ ക്ഷേത്രം. ഇവിടെ രണ്ട് മുരുകൻ ക്ഷേത്രമുണ്ട്. ഒന്ന് എർത്താവൂർ മുരുകൻ ക്ഷേത്രവും ഒന്ന് ഇവിടെ അടുത്തുള്ള ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം മാർത്താണ്ഡേശ്വരം. അപ്പോൾ അവിടെ ഉത്സവം ഇന്നലെ തുടങ്ങി. കൊടിയേറ്റൊക്കെ ഇന്നലെയായിരുന്നു. നാളെ ഇനി കാവടിയൊക്കെ ഉണ്ട്. അപ്പം വഴിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാളെ കാവടിയായതുകൊണ്ട് അതിന്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉണ്ട്. ഇപ്പം 32-ാമത്തെ വാർഷികമാണ് ക്ഷേത്രത്തിന്റെ, 32-ാമത്തെ വാർഷികമാണ്. അപ്പം അതിന്റെ ആ ക്ഷേത്രത്തിന്റെ ആർച്ചാണ് നമ്മളവിടെ കണ്ടത്. അപ്പം അതിന്റെ സൈഡിൽ കൂടെയൊക്കെ റോഡിന്റെ സൈഡിലൊക്കെ നിറയെ സീരിയൽ സെറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരണ വഴിക്ക് ഇതാണ് ഞാൻ 5-ാം ക്ലാസ് പഠിച്ച സ്കൂള്, കൃഷ്ണപുരം സ്കൂള്. അപ്പം ലൈറ്റൊന്നുമില്ല, അതുകൊണ്ട് നല്ല ക്ലിയറായിട്ട് എടുക്കാൻ പറ്റില്ല. ഇതാണ് സ്കൂള്. ഇപ്പോഴാണ് ഇത്രയും പരിഷ്കാരമൊക്കെ ആയത്, പണ്ടിങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെ ഒരു ഇട റോഡിൽ കൂടെയാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പോണത്. വയലിന്റെ ആ സൈഡിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ പഠിക്കാൻ പോണത്. പിന്നെ ഞങ്ങളിങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോഴൊക്കെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു റോഡിന്റെ സൈഡ്. ഇവിടെ കൂടെയാണ് നാളെ കാവടി പോണത് മുരുകൻ ക്ഷേത്രത്തിൽ. ഇവിടെ അടുത്തുള്ള ക്ഷേത്രം തന്നെ, ചെറിയ ക്ഷേത്രം. പിന്നെ കണ്ട ഇവിടെ ഒരു മുരുകന്റെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗി കാണാൻ. പിന്നെ പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. കൊള്ളാമല്ലേ? മേളിലൊക്കെ നല്ല ഇതൊക്കെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ട നല്ല ഭംഗി. പിന്നെ ഈ ഇപ്പുറത്ത് ക്ഷേത്രം എത്താറായി, കുറച്ച് അടുത്ത് തന്നെ ക്ഷേത്രം. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ക്ഷേത്രം എത്തും. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നല്ലൊരു വൈബായിരുന്നു. ദാ ഈ ഇതിന്റെ ഈ സൈഡിലോട്ടാണ് ക്ഷേത്രം. താഴോട്ടിറങ്ങി പോകണം ക്ഷേത്രം. പിന്നെ നമ്മൾ പോയില്ല, നമ്മൾ പിന്നീട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ ലൈറ്റ് കണ്ട് കണ്ട് അങ്ങോട്ട് പോയി.
വേടാ.
അവിടെ ഒരുപാടുണ്ട്, അങ്ങ് ഏകദേശം മുക്കമ്പാല മൂട് വരെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, കിറ്റുണ്ടായിരുന്നു ഡ്രോപ്പ്.
പിന്നെ കാവടിയിൽ ഇതൊക്കെ ആയതുകൊണ്ട് ഈ അലങ്കാരപ്പണികളൊക്കെ നടക്കണം അവിടെ ഇവിടെ, ഈ റേഡിയോയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഇപ്പം എന്താ കാണിക്കണത്, ഞാൻ നേഴ്സറി തൊട്ട് ഏകദേശം 4-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് മാർത്താണ്ഡേശ്വരം LP school. അത് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, പക്ഷേ എനിക്ക് നൈറ്റ് ആയതുകൊണ്ട് നല്ല ക്ലിയർ ഇല്ല എടുക്കാൻ. ഈ റോഡിൽ കൂടെ പോകുമ്പം എന്റെ വീട്ടിലോട്ട് പോകേണ്ട റോഡ്. പിന്നെ നമ്മൾ അങ്ങോട്ട് മുക്കമ്പാലം മൂട് അങ്ങോട്ട് പോയത് കുറച്ച് ഇതൊക്കെ ലൈറ്റൊക്കെ കാണാമെന്നൊക്കെ കരുതി പോയി. അങ്ങറ്റം വരെ ഉണ്ടായിരുന്നു ലൈറ്റ്. വേറെ അലങ്കാര പണിയൊന്നുമില്ല. ഈ സൈഡിൽ ഒരു സൈഡ് ഫുള്ള് ലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങറ്റം വരെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു ഭംഗി തന്നെ കേട്ടോ. ആ ഉത്സവത്തിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെ കാണാൻ, ഒരു പോസിറ്റീവ് ഇത്. അങ്ങനെ ഇപ്പം പിന്നെ ഉത്സവത്തിൻ്റെ സീസണല്ലേ, അപ്പം എല്ലായിടവും ഇത് തന്നെ. ഇനിയിപ്പം എർത്താവൂർ ക്ഷേത്രത്തിൽ ഫെബ്രുവരി 11-ാം തീയതി തൊട്ട് തുടങ്ങണം. അപ്പം അവിടുത്തെ കാവടിയൊക്കെ കാണാൻ പോകണം. അങ്ങനെ പിന്നെ ഈ ആർച്ച് വെച്ചതോടുകൂടെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത് ബേക്കറിയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അവിടെ ലൈറ്റ് കണ്ടിട്ട് നമ്മൾ അതുവഴി ബേക്കറിയിൽ പോയി, നരുവാമൂട് ബേക്കറിയിൽ പോയി രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിച്ച്. ഞാൻ ഒരു പുതിയൊരു ഐറ്റം വാങ്ങിച്ച് അത് ഞാൻ അൺബോക്സ് ചെയ്യണ വീഡിയോ ഇടും, അത് പൊട്ടിക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇടും. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെന്താണെന്ന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോണത്. എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ, നോക്കാം നമുക്കെന്തായാലും. പിന്നെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ നിന്ന് ഫുഡ് വാങ്ങാൻ കയറി. ഫുഡ് വാങ്ങിച്ചിട്ട് പിന്നെ ഉപ്പിലിട്ടത് കണ്ട് അതും വാങ്ങിച്ചിട്ട് പോയി. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.